ലോട്ടറി കച്ചവടം ശരീരത്തിന് ഭാരിച്ച പണി ചെയ്യാൻ പറ്റാത്തവർക്ക് വലിയ ആശ്വാസമുള്ള ഒരു ജോലിയാണ് എന്ന് തോന്നിയിട്ടുണ്ടോ? നമ്മളൊക്കെ അറിയുന്ന ഒരു പഴയ സിനിമാ നടൻ ഇപ്പോൾ കുടുംബം പുലർത്തുന്നത് ലോട്ടറി കച്ചവടം നടത്തിയാണ്. ദിവസം 90 ലോട്ടറി വരെ വിൽക്കുന്ന ഇദ്ദേഹത്തിന്റെ ഒരു ഡയലോഗ് പറഞ്ഞാൽ കേരളം അറിയും. എടാ എൽദോ, നിന്നെ സിനിമയിലെടുത്തടാ, എടാ എൽദോ നിന്നെ സിനിമയിലെടുത്തടാ എന്ന ട്രെൻഡ് സെറ്റർ കോമഡി രംഗത്തിൽ അഭിനയിച്ച കോട്ടയം റെജി ഇന്ന് പഴയ ആളല്ല. 25 വർഷം കൊണ്ട് താടിയും മുടിയും നരകയറി പലതവണ റെജിയെ നാടകത്തിലും സിനിമയിലും എടുത്തിട്ടും ജീവിക്കാനിപ്പോൾ ലോട്ടറി കച്ചവടമാണ് ആശ്രയം. കോട്ടയം ചുങ്കത്തുണ്ട് റെജി ഇപ്പോൾ. ദിവസവും നേരത്തെ പറഞ്ഞതുപോലെ 90 ലോട്ടറി വരെ വിൽക്കുമത്രേ. ഭാര്യയും മക്കളും ഉണ്ട് കുടുംബത്തിൽ. കുടുംബം പോറ്റുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ അവസാന ചിത്രം ജയരാജന്റെ പെരുങ്കളിയാട്ടമാണ്. ആദ്യമായി നാടകത്തിന് മുഖത്ത് ചായം തേക്കുന്നത് 15-ാമത്തെ വയസ്സിൽ. 1987 മുതൽ പ്രൊഫഷണൽ നാടകങ്ങളിൽ അഭിനയിച്ചു. 10 വർഷത്തോളം അദ്ദേഹത്തിന് ഭക്ഷണം നൽകിയത് നാടകമായിരുന്നു. കോട്ടയം സൃഷ്ടി, രംഗമിത്ര, സംഘചേതന തുടങ്ങിയ ട്രൂപ്പുകളിലെല്ലാം ഉണ്ടായിരുന്നു. ഒഴിവ് സമയങ്ങളിൽ കരിങ്കല്ല് ചുമക്കും, പെയിന്റിംഗ് ജോലി ചെയ്യും, വക്കീൽ ഗുമസ്തനാകും. ഇതൊക്കെ ഇങ്ങനെ ജീവിതത്തിലെ വേഷങ്ങൾ അനവധി. സുഹൃത്തുക്കളിൽ പലരും സിനിമയിലെത്തിയെങ്കിലും റെജിക്ക് ജീവിക്കാനുള്ളതൊന്നും കല നൽകിയില്ല. നീണ്ടൂരിൽ ഒരു ഷൂട്ടിംഗ് നടക്കുന്നു എന്നറിഞ്ഞാണ് അന്ന് മാന്നാർ മത്തായിയുടെ സെറ്റിൽ റെജി എത്തുന്നത്. ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ മാണി സി കാപ്പന്റെ ഡ്രൈവറുമായുള്ള പരിചയമാണ് അവിടെ സഹായകമായത്. എൽദോ ഗ്യാങ്ങിൽ ജനാർദ്ദനൊപ്പം മുഴുനീള കഥാപാത്രം. ഡയലോഗൊന്നുമില്ലെങ്കിലും എൽദോയും കൂട്ടരും പുതിയ പിള്ളേരെയും ചിരിപ്പിക്കുന്നത് കാണുമ്പോൾ റെജിക്കുമുണ്ട് അഭിമാനം. 2 വർഷം മുന്നെയാണ് സംവിധായകൻ ജയരാജനെ പരിചയപ്പെടുന്നത്. പിന്നീട് അങ്ങോട്ട് ഹാസ്യം മുതൽ പെരുങ്കളിയാട്ടം വരെയുള്ള ജയരാജ് ചിത്രങ്ങളിൽ തരക്കേടില്ലാത്ത കഥാപാത്രങ്ങൾ കിട്ടി. ഭാരിച്ച പണി ചെയ്യാൻ ശരീരം അനുവദിക്കുന്നില്ല, അതിനാലാണ് ലോട്ടറി കച്ചവടത്തിന് ഇറങ്ങിയത് എന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും അദ്ദേഹത്തിന് ഓർക്കുന്നവർ ആരെങ്കിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ പഴയ കഥാപാത്രങ്ങളെക്കുറിച്ചും ഒക്കെ അറിഞ്ഞ് എന്തെങ്കിലുമൊക്കെ അദ്ദേഹത്തിന് ജീവിക്കാൻ വക നൽകുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങൾ കൊടുക്കട്ടെ എന്ന് നമുക്കും ആശിക്കാം. കഥാപാത്രങ്ങളെ തേടിപ്പിടിച്ച് സിനിമയിൽ ഉപയോഗിച്ചിരുന്നവരിൽപ്പെട്ട ആളാണ് താനെന്ന് സംവിധായകൻ സിദ്ദിഖ് പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ആദ്യകാലത്തെ റാംജി റാവ് സ്പീക്കിംഗ് മുതൽ അദ്ദേഹത്തിന് ഈ ഒരു ശീലം ഉണ്ടായിരുന്നു. കഥാപാത്രങ്ങളെ കണ്ടെത്തുമ്പോൾ അവരുടെ പേര് പോലും സിദ്ദിഖ് ഒരുപാട് സിനിമകളിൽ ഉപയോഗിച്ചു. മാന്നാർ മത്തായി, ഗർവാസിസ് ആശാൻ, സന്ധ്യാവ് തുടങ്ങിയ പേരുകളൊക്കെ യഥാർത്ഥ ജീവിതത്തിൽ നിന്ന് അദ്ദേഹം കണ്ടെത്തിയതാണ്. ഗർവാസിസ് ആശാൻ എന്ന കഥാപാത്രം പിറന്നു വീണത് കൊച്ചുനാൾ മുതൽ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നൊരു പേരിൽ നിന്നാണത്രേ. കുട്ടിക്കാലത്ത് കൊച്ചി വരാപ്പുഴയിൽ ബൈബിൾ ചവിട്ട നാടകം കാണാൻ പോകാറുണ്ടായിരുന്നു. നാടകത്തിനിടെ ഇടവേളയിൽ ഗംഭീര ശബ്ദത്തോടെ കഥാപാത്രങ്ങളുടെ പേര് അനൗൺസ് ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. കഥാപാത്രങ്ങളും അഭിനയിച്ചവരും രാജാവ് ഗർവാസിസ് ആശാൻ അന്നു മുതൽ കയറിക്കൂടിയതാണത്രേ സിദ്ദിഖിന്റെ മനസ്സിൽ ആ പേര്. ഉർവശി തിയേറ്റേഴ്സിന്റെ നാടകത്തിലെ നടിക്കായി പഴയ നാടകക്കാരനെ തേടി പോവുകയാണ് പൊന്നപ്പനും ഗോപാലകൃഷ്ണനും. ആ സീനിലെ പഴയ നാടകക്കാരന് നല്ലൊരു പേര് വേണമല്ലോ. ഈ സീൻ എഴുതാനിരിക്കുമ്പോൾ സിദ്ദിഖിന്റെ മനസ്സിൽ ഗർവാസിസ് ആശാൻ എന്നല്ലാതെ മറ്റൊരു പേരില്ലായിരുന്നു എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. മാന്നാർ മത്തായി സ്പീക്കിങ്ങിന്റെ രചന ചെയ്യുന്ന സമയത്ത് മനസ്സിൽ വന്ന സന്ധ്യാവെന്ന പേരിനും ഉണ്ട് അത്ര ഒരു ചരിത്രം. കലൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ സിദ്ദിഖിന്റെ കൂടെ 2ാം ക്ലാസ് മുതൽ 7 വരെ പഠിച്ച കൂട്ടുകാരൻ്റെ പേരാണ് സിനിമയ്ക്കായി ഉപയോഗിച്ചത്. നന്നായി പാട്ട് പാടുന്ന വെളുത്ത കൂട്ടുകാരൻ്റെ പേര് സന്ധ്യാവ് എന്നായിരുന്നു. സ്കൂളുകളിൽ സിദ്ദിഖും കൂട്ടരും മിമിക്രി മറ്റും അവതരിപ്പിക്കുമ്പോൾ സന്ധ്യാവ് നല്ല പാട്ടൊക്കെ പാടി അന്നത്തെ സ്റ്റാറായിരുന്നു. ഹരിശ്രീ അശോകൻ ആ കഥാപാത്രത്തെ ചെയ്ത് ഫലിപ്പിച്ചപ്പോൾ തിയേറ്ററുകളിൽ ചീരി പടരുകയായിരുന്നു. മാന്നാർ മത്തായി എന്ന പേരും പലപ്പോഴും മനസ്സിൽ കൂടിയിരുന്ന ഒന്നായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ കഥാപാത്രങ്ങൾ പലതും ഇന്നും ട്രോളായും ഇമോജികളായും സമൂഹ മാധ്യമങ്ങളിൽ സൂപ്പർ സ്റ്റാറുകളാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കോട്ടയം റജി അവതരിപ്പിച്ച എൽദോ എന്ന കഥാപാത്രവും. News desk Karma News.